Triprayar ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന വീ ട്രസ്റ്റ് ഫൈനാൻസിന്റെ പുതിയ ശാഖ കാഞ്ഞാണിയിൽ പ്രവർത്തനം ആരംഭിച്ചു.
കാഞ്ഞാണി ജംഗ്ഷന് സമീപം പള്ളിക്കുന്നത്ത് ടവർ കോംപ്ലക്സിൽ പ്രവർത്തനമാരംഭിച്ച വീ ട്രസ്റ്റ് ഫൈനാൻസിന്റെ ഉദ്ഘാടനം Anthikad block panchayat president K K Sasidharan നിർവഹിച്ചു. Panchayat vice president Beena Xavier, ward അംഗം കൃഷ്ണേന്ദു ഷിജിത്, Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി unit president M P Jees, V Trust general manager C U Shijin, ബന്ധുമിത്രാദികൾ എന്നിവർ സന്നിഹിതരായിരുന്നു. കുറഞ്ഞ പലിശ നിരക്കിൽ ഗോൾഡ് ലോൺ ഏറ്റവും കൂടിയ മൂല്യത്തോടെ ലഭ്യമാകുമെന്ന് branch manager T G Liji, director K V Sreedevi എന്നിവർ അറിയിച്ചു.
കസ്റ്റമേഴ്സിന് ഏറ്റവും ഗ്രാം റേറ്റിൽ ഏറ്റവും കൂടുതൽ റേറ്റാണ് നമ്മൾ വീ ട്രസ്റ്റ് മുഖാന്തരം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. മറ്റുള്ള ധനകാര്യ സ്ഥാപനങ്ങളെക്കാൾ ഒരു പടി കൂടുതൽ മൂല്യം കൊടുക്കാൻ ഞങ്ങൾക്ക് കഴിയുന്നതാണ് ഞങ്ങളുടെ ഇപ്പോഴത്തെ വിജയത്തിൻ്റെ ലക്ഷ്യം. അത് ഇനിയും തുടർന്ന് പോകും. കസ്റ്റമേഴ്സിൻ്റെ താല്പര്യമാണ് നമ്മുടെ സന്തോഷം.